അസ്സലാമു അലൈക്കും. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിന് 2012 കൊണ്ടുവന്ന നിയമമാണ് നമുക്ക് പരിചിതമായ പോക്സോ ആക്ട് എന്ന് പറയുന്നത്. നിയമത്തിന് ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ മാറിയ കാലത്തെ അഭിസംബോധന ചെയ്യാൻ നിയമത്തിന് കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് ഇവിടെ നടത്തുന്നത്. കൗമാരക്കാരെയാണ് അല്ലെങ്കിൽ കൗമാര പ്രണയത്തെയാണ് പുതിയ കാലത്ത് പോക്സോ നിയമത്തിന് പ്രധാനമായും അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്. അത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഭരണഘടനാ കോടതികളിലെ ന്യായാധിപർ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൗമാര പ്രണയം എന്ന് പറയുന്നത് ലീഗൽ ഗ്രേ ഏരിയ ആണ് എന്നാണ്. അത്രമേൽ സുഖകരമായ ഒരു ഭാഗമായി അവരതിനെ കരുതുന്നില്ല എന്നാണ് അതിൻ്റെ താല്പര്യം. എന്തുകൊണ്ടെന്നു ചോദിച്ചാൽ, കുട്ടികൾ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ശാരീരികവും വൈകാരികവുമായി പ്രായപൂർത്തിയിൽ വേഗത്തിലെത്തുന്നു എന്നതൊരു പ്രധാന സംഗതിയാണ്. അതിന് ജീവിതശൈലിയിലെ മാറ്റം, ഭക്ഷണശീലങ്ങൾ, കാലാവസ്ഥ, സാങ്കേതിക വളർച്ചയൊക്കെ അതിന് കാരണമാണ്. അപ്പം അങ്ങനെ അത്തരം മാറ്റങ്ങൾ കുട്ടികളുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും ലൈംഗികമായ താല്പര്യങ്ങൾ മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് കൗമാര പ്രണയത്തെ ക്രിമിനൽ കുറ്റകൃത്യമായി നിലനിർത്തേണ്ടതുണ്ടോ എന്നാണ് ന്യായാധിപർ ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൗമാര പ്രണയം എന്ന് പറയുന്ന സമയത്ത് പ്രായപൂർത്തി, നിയമപരമായി പ്രായപൂർത്തിയാവുന്ന പ്രായം 18 വയസ്സാണ്. അതിൻ്റെ മുമ്പായി ഉഭയസമ്മതത്തോടെ, പരസ്പര സമ്മതത്തോടെ കൗമാരക്കാർ തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നതിനെ എങ്ങനെയാണ് നിർവചിക്കുക എന്നൊരു ആശങ്ക ന്യായാധിപർക്ക് മുമ്പിലുണ്ട്. രാജ്യത്ത് നിയമപരമായി പ്രായപൂർത്തിയുടെ വയസ്സ് 18 വയസ്സാണ്. വിവാഹപ്രായം പുരുഷന്മാർക്ക് 21ഉം സ്ത്രീകൾക്ക് 18ഉമാണ്. നിയമപരമായി പ്രായപൂർത്തിയുടെ വയസ്സായ 18 വയസ്സ് പൂർത്തിയായ പുരുഷനും സ്ത്രീക്കും ഉഭയസമ്മതപ്രകാരം ലൈംഗികതക്കുള്ള അനുമതി രാജ്യത്തുണ്ട്. അതേസമയം ഒരു പുരുഷനെ വിവാഹപൂർവ ലൈംഗികതക്കുള്ള അവസരം പോലും ഉഭയസമ്മതപ്രകാരമാണെങ്കിൽ 18 വയസ്സായാൽ ഉണ്ടെങ്കിൽ ഒരു പുരുഷന് വിവാഹത്തിലൂടെ ലൈംഗികാനുഭവത്തിന് അവസരം ലഭിക്കുന്നത് 21 വയസ്സ് പൂർത്തിയാകുമ്പോൾ മാത്രമാണ്. ഇങ്ങനെ ഒരു വൈരുദ്ധ്യം നിലനിൽക്കെയാണ് പോക്സോ ആക്ടിന് കൗമാരപ്രണയത്തിന്റെ കാര്യത്തിൽ പുതിയ കാലത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു വലിയ പ്രശ്നം ന്യായാധിപർക്ക് മുമ്പിൽ നിലനിൽക്കുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നത് പ്രധാനമാണല്ലോ. 2019-21 നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ആധികാരികമായ സർവേയാണ്, രേഖയാണ്. ഒടുവിലെ family health survey, national family health survey എന്ന് പറയുന്നത് 2019-21 സർവേയാണ്. പുതിയ സർവേ റിപ്പോർട്ട് പുറത്തു വരാനിരിക്കുന്നു. ആ സർവേ പ്രകാരം 25 വയസ്സിനും 49 വയസ്സിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ 10% ആദ്യ ലൈംഗികാനുഭവം 15 വയസ്സിന് മുമ്പായിരുന്നു എന്നും അതിൽ 38% ആദ്യ ലൈംഗികാനുഭവം 18 വയസ്സിന് മുമ്പായിരുന്നു എന്നും നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കാര്യം, ഈ ലൈംഗികാനുഭവങ്ങൾ സമ്മർദ്ദത്തിന്റെ ഭീഷണിയുടെ പുറത്തോ സമ്മതമില്ലാതെയോ ആയിരുന്നില്ല എന്നതാണ്. അതായത് നിയമപരമായി പ്രായപൂർത്തിയുടെ മുമ്പ് തന്നെ നമ്മുടെ കൗമാരക്കാർ പരസ്പര സമ്മതത്തോടുകൂടെ ലൈംഗികാനുഭവങ്ങൾ കൗമാരക്കാർക്ക്, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ പ്രായപൂർത്തിയായില്ല എന്നതിൻ്റെ പേരിൽ മാത്രം എങ്ങനെയാണ് ഇത് കുറ്റകൃത്യമായി കാണുന്നതും അതുപോലെ അതിലെ ഭാഗവാക്കായ പ്രായപൂർത്തിയാകാത്ത 18 വയസ്സ് പൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ലൈംഗിക വീഴ്ചയിൽ ഉഭയസമ്മതത്തോടെ തന്നെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട കൗമാരക്കാരനെ പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കുന്നത് എങ്ങനെ എന്നാണ് ന്യായാധിപർ ചോദിക്കുന്നത്. ഒരു വലിയൊരു ലീഗൽ ഇഷ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നിയമലോകത്ത് നിന്ന് തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പരിഹാരം, പെൺകുട്ടിക്ക് സമ്മതം നൽകാനുള്ള, തൻ്റെ ശരീരത്തിൽ സമ്മതം നൽകാനുള്ള പ്രായം നിലവിൽ 18 വയസ്സ് ആണല്ലോ, അത് 16 ചുരുക്കുക എന്നുള്ളതാണ്. അതത്ര തന്നെ ഫലപ്രദമാവില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം 16 ചുരുക്കിയാലും വേട്ടക്കാർ വ്യാജമായ തെളിവുകളും മറ്റും ഉണ്ടാക്കി പെൺകുട്ടിയുടെ സമ്മതം ഉണ്ടായിരുന്നു എന്ന വ്യാജം ചമച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള വഴിയുണ്ടാക്കും. അതോടുകൂടെ രാജ്യത്ത് നിലവിൽ വ്യഭിചാരം ക്രിമിനൽ കുറ്റമല്ല. അതുകൊണ്ട് തന്നെ 16 വയസ്സിലേക്ക് സമ്മതപ്രായം ചുരുക്കിയാൽ അത് ലൈംഗിക അരാജകത്വ സംസ്കാരത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ ഒന്ന്, വിവാഹപ്രായം 16ലേക്ക് ചുരുക്കുക എന്നുള്ളതാണ്. അത് ഫലപ്രദമായ പ്രായോഗികമായ ഒരു നടപടിയാണ്, വിവാഹപ്രായം 16ലേക്ക് ചുരുക്കുക എന്നുള്ളത്. അതിനേക്കാൾ നന്നായി വിവാഹപ്രായം തന്നെ എടുത്തു മാറ്റിയാൽ അത് ഏറ്റവും അനുയോജ്യമാകുന്ന ഒരു നടപടിയായി മാറും. 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ എല്ലാവരും വിവാഹം കഴിച്ചോളണം എന്ന നിർബന്ധമില്ലാതിരിക്കുമ്പോൾ തന്നെയും അതാഗ്രഹിക്കുന്നവർക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു അവസരമാണ് അവിടെ ഉണ്ടാവുക. അങ്ങനെ ഇതൊരു വലിയ നിയമപ്രശ്നവും അതുപോലെ സാമൂഹിക പ്രശ്നവുമായി നിൽക്കുമ്പോൾ അതിന് പ്രായോഗികമായ നടപടികൾ ഉണ്ടാവണം. അതിൻ്റെ കൂടെ നേരത്തെ നമ്മുടെ രാജ്യത്ത് വ്യഭിചാരം ക്രിമിനൽ കുറ്റമായിരുന്നത് പിന്നീട് സുപ്രീം കോടതി എടുത്തു മാറ്റുകയുണ്ടായി. വ്യഭിചാര കുറ്റം പുനഃസ്ഥാപിക്കണമെന്ന് പുതിയ ക്രിമിനൽ നിയമവുമായി ബന്ധപ്പെട്ട് BNS ഭാരതീയ ന്യായ സംഹിതയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പാർലമെന്റ് സമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലൊന്ന് വ്യഭിചാര കുറ്റം ജനറൽ ന്യൂട്രലായി പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്. അത് പുരോഗമനപരമായ ഒരു സമീപനമായിട്ട് നമ്മളതിനെ കാണേണ്ടതുണ്ട്. അത് അത്തരത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. ജനറൽ ന്യൂട്രലായി വ്യഭിചാര കുറ്റം പുനഃസ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ വ്യഭിചാര കുറ്റത്തിൽ ഏർപ്പെട്ട ആണിനെയും പെണ്ണിനെയും ശിക്ഷിക്കുന്ന വിധത്തിലേക്ക് പുനഃസ്ഥാപിക്കണമെന്നും നമ്മുടെ രാജ്യം കുടുംബ ബന്ധത്തിന്, ഭദ്രമായ കുടുംബ ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടെ ചൂണ്ടിക്കാട്ടിയാണ് അത്തരത്തിലൊരു നിർദ്ദേശം ഉയർന്നത്. ചുരുക്കത്തിൽ കൗമാരരതിയെ നമ്മൾ നിയമത്തിന്റെ ചട്ടക്കൂടിൽ പിന്നെ അതിനൊരു മഹാഭീകരതയായി നിലനിർത്തുന്നതിന് പകരം അതിന് വിവാഹപ്രായം കുറച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിവാഹപ്രായം തന്നെ എടുത്തു മാറ്റിയോ അതിനൊരു പരിഹാരം കാണുകയും വ്യഭിചാര കുറ്റത്തെ പുനഃസ്ഥാപിക്കുന്ന തരത്തിലുള്ള ചുവടുവെപ്പുകൾ ഉണ്ടാകണമെന്ന് മാത്രം ഉണർത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.